മാറഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. മാറഞ്ചേരി നാലാം വാർഡിൽ നാരണത്ത് സേതുമാധവന്റെ വീട്ടുമുറ്റത്ത് കൂട്ടമായി എത്തിയ തെരുവുനായ്ക്കൾ കുറുക്കനെ കടിച്ചുകൊന്നു. മേഖലയിൽ തെരുവു നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യം വർദ്ധിച്ചിരിക്കുകയാണ്. കൂടാതെ ഈ ഭാഗത്ത് കുട്ടികൾക്ക് നേരെയും തെരുവു നായ്ക്കളുടെ ആക്രമണം പതിവായിരിക്കുകയാണ്. തെരുവു നായ്ക്കൾ രാത്രിയിലും പകലും കൂട്ടത്തോടെ എത്തിയാണ് ആക്രമിക്കുന്നത്. രാവിലെ ആരാധനാലയങ്ങളിലേക്കും വിദ്യാലയങ്ങളിലേക്കും കുട്ടികൾ ഉൾപ്പെടെ ഭയപ്പാടോടെയാണ് പോകുന്നത്. തെരുവുനായുടെ കടിയേറ്റവർക്കുള്ള ധനസഹായവും മുടങ്ങിയ നിലയിലാണ്.
മാറഞ്ചേരി പഞ്ചായത്തിലെ നാലാം വാർഡിൽ നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യം വളരെ കൂടിയിരിക്കുകയാണ്. ഇന്നലെ ഒരു അതിദാരുണമായൊരു സംഭവം ഉണ്ടായി. ഒരു കുറുക്കനെ കടിച്ചു വലിച്ച് കൊല്ലുന്നൊരു സംഭവം നാറാത്തൽ സേതുമാധവേട്ടൻ്റെ വീട്ടിൽ ഉണ്ടായി. അതിന് എല്ലാ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. അതിനൊരു ഒരു നടപടി ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
തെരുവുനായ നിയന്ത്രണത്തിനുള്ള പദ്ധതികൾ നടപ്പാവാത്തതിൽ പൊതുജനം പ്രതിഷേധത്തിലാണ്. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.